ഹലോ ഡിയേഴ്സ്, നല്ല മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ള കിഡിലൻ ഓഫറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. നല്ല ഇതുപോലെ ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. നെക്ക് ഇതുപോലെ നെക്കിലേക്ക് വരുമ്പോഴൊരു ഹാൻഡ് വർക്കും യോക്കിൽ പാച്ച് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. അത്രയും കിഡിലൻ ഓഫറിലാണ് ഇന്ന് നിങ്ങൾക്കിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ബ്ലൂ ആൻഡ് റെഡാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ ഇതുപോലെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ഒരു ടാസിലും ഒരു പേൾ പേൾ പേളിന്റെയും ഒരു ടാക്സിലും കൊടുത്തിട്ടുണ്ട്, ടാസിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഇത് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ ഇതുപോലെ യോക്കിന്റെ എൻഡിലായിട്ട് ഒരു പേളിന്റെയും ഒരു ത്രെഡ് ടാസിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള യോക്കിലേക്കും അതുപോലെ സ്ലീവ് എൻഡിലും ഒക്കെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയും ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ സിക്സ് നയൻ ആണ്. ഇത് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് നയൻ സെവന്റി നയൻ ആണ്. അപ്പോൾ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. ഇത് താഴെ കൊടുത്തിട്ടുള്ളത് ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് ഓറഞ്ച് ഒരു ബ്രൗൺ ഓറഞ്ചാണ് കളർ വരുന്നത്. ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. പിന്നെ നമ്മ ഞാൻ കൊണ്ടുവരുന്ന ഡ്രസ്സുകളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. ഇതിൽ സാധാരണഗതിയിൽ നമ്മൾ സെവൻറ്റി പെർസെൻറ്റിന് മുകളിൽ കോട്ടൺ ആണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റ് കോട്ടണും ബാക്കിയുള്ള ഇത് ടെൻ പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റൊക്കെ മിക്സ് ബ്ലെൻഡായിട്ട് വരുന്ന മെറ്റീരിയൽസ് എല്ലാം കോട്ടൺ എന്ന് തന്നെയാണ് പറയാറ്. പക്ഷേ ഞാൻ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റും കോട്ടൺ ആണ്. ഇതിൽ ഫൈവ് പെർസെൻറ്റ് ടെൻ പെർസെൻറ്റ് ഒന്നും ബ്ലെൻഡ് ഇല്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റും കോട്ടൺ ആണ്. ഇതും അതുപോലെ തന്നെ എ ലൈൻ ടോപ്പാണ് വരുന്നത്. എ ലൈൻ ടോപ്പും പലാസോ ബോട്ടവും വരുന്ന ഒരു മോഡലാണ്. യോക്കിലേക്ക് ഇതുപോലെ ഒരു നല്ലൊരു പാച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ടാസിലും ഒരു സീക്വൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് നെക്കിലേക്ക്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് റെഡാണ് കളർ വരുന്നത്. ഡാർക്ക് റെഡ്, നല്ലൊരു റെഡ് കളറാണ്. നല്ല ഡാർക്കായിട്ടുള്ളൊരു റെഡ് കളറാണ്. ഇത് ടീൽ ബ്ലൂ ആണ്, ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെയും ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് വൺ വൺ സിക്സ് നയൻ ആണ്. നയൻ സെവന്റി നയൻ ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഇങ്ങനെ ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് സൈസ് വരുന്നത്, സോറി കളർ വരുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. എലൈൻ ടോപ്പാണ് വരുന്നത്. ഇങ്ങനെയൊരു പാച്ച് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് വരുമ്പോൾ ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും വരുന്ന ഒരു പീക്കോ ഗ്രീൻ കളറിൽ വരുന്ന ഒരു സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ത്രിപിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ നെക്കിലേക്കും സ്ലീവിലും കൊടുത്തിരിക്കുന്നത് ഒരു നല്ലൊരു ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് കളർ വരുന്നത്. പീക്കോ ഗ്രീനാണ് കളറ് വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ പ്രൈസ് ഉള്ളത്. നല്ല അടിപൊളി ഒരു അവസരമാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടനാണ്. ഫുൾ കോട്ടണിൽ വരുന്ന ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടമാണ് വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. ഇതിൻ്റെ ഡാർക്ക് ലൈറ്റ് ഗ്രീനും അതുപോലെ ഡാർക്ക് പിങ്കുമാണ്. ഹോട്ട് പിങ്ക് കളറ്, നല്ല ഡാർക്ക് പിങ്കും അതുപോലെ ലൈറ്റ് ഗ്രീനുമാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളറ്. പിങ്കിൻ്റെ കളർ ഇതാണ്. അതുപോലെ ഗ്രീനിൻ്റെ കളറും കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ കോംബോ ഓഫറാണ്. ഫോർ പീസ് കോംബോയാണ് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ചിലതൊക്കെ കോട്ടൺ വരുന്നുണ്ട്. കോട്ടൺ ഉള്ളതിൽ കോട്ടൺ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു പീസിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ഒരു പീസിന് വരുന്നുള്ളൂ. ഇതിൻ്റെ നാല് പീസിൻ്റെ കോംബോയാണ്. ഈ നാല് പീസിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് ഡബിൾ നയൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ നാല് പീസിൻ്റെയും കൂടെ പ്രൈസ് വരുന്ന. ഒരു ത്രീ പീസ് സെറ്റും ബാക്കി മൂന്ന് കോട്ട് സെറ്റും അല്ലെങ്കിൽ ഒരു ടോപ്പും ഒക്കെ കൂടെ ഒക്കെ ആയിട്ട് വരുന്നൊരു കോംബോയാണ്. അപ്പോൾ ഇതിന് ഇരു കോംബോ വേണ്ടവർക്ക് കോംബോ വാങ്ങാവുന്നതാണ്. നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ഒരു സെറ്റിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ട്വൻറ്റി നയൻ ആണ് ഓഫർ പ്രൈസ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരു പാച്ച് വർക്കും ഇങ്ങനെ ഒരു ടാസിലും അതുപോലെ എംബ്രോയ്ഡറി വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു റെഡ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ എ ലൈൻ ടോപ്പാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. നയൻ ട്വൻറ്റി നയൻ മാത്രമാണ് ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെയിലി വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് സിക്സ് ടു നയൻ ഡേയ്സാണ്.
ഒരു ആറ് മുതൽ പത്ത് ദിവസം വരെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. ഇങ്ങനെ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളേഴ്സ് വരുന്നത്. ടീൽ ബ്ലൂ, യെല്ലോ, റെഡ്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. നയൻ ട്വൻറ്റി നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്ന സെറ്റുകളാണ് വരുന്നത്. Zero percent harmful to your body, അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് എൻവയ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലിയുമായിട്ടുള്ള മെറ്റീരിയൽസ് ആണല്ലോ കോട്ടൺ എന്ന് പറയുന്നത്, നമുക്കെല്ലാം അറിയാം. അതുപോലെ ഇത് വരുന്ന സാരിയുടെ കളക്ഷനാണ്. ഇന്ന് നല്ലൊരു ജോർജറ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ്. നല്ല അടിപൊളി ഒരു സാരിയാണ്. അഞ്ചര മീറ്റർ സാരിയും എയ്റ്റി സെൻറ്റിമീറ്റർ ബ്ലൗസുമാണ്. ബ്ലൗസും ജോർജറ്റ് സിൽക്കിൽ തന്നെയാണ്, മാച്ചിങ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബോർഡേഴ്സിലേക്ക് വരുമ്പോൾ നല്ല സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ മൂന്ന് ബോർഡേഴ്സിലും നല്ല സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കളർ വേരിയൻസ് ഉണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. മാച്ചിങ്, അതായത് മിക്സഡ് കളറിലാണ് വരുന്നത്. എന്നാലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളറിൻ്റെ കളറാണ് ബ്ലൗസിന് ആയിട്ടും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു വയലറ്റ് കളറാണ്. ഇത് വരുമ്പോൾ ഒരു ലൈറ്റ് വയലറ്റ്, അതായത് ലാവൻഡർ കളറാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളറെന്ന് പറയുന്നത്. ലാവൻഡർ ആൻഡ് പിങ്കാണ് ഒരു കളർ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഈ സാരിയുടെ തന്നെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. സെയിം സാരി തന്നെയാണ്. ഇതിൻ്റെ നാലഞ്ച് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. അതുപോലെ ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രേ ആൻഡ് യെല്ലോ ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന മൾട്ടി കളറിൽ വരുന്ന സാരികളാണ്. നല്ല അടിപൊളി സാരികളാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. നല്ല ഫങ്ഷൻ വെയറായിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാവുന്ന ബ്യൂട്ടിഫുൾ സാരികളാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ്. ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സാണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. Okay, thank you.